എക്സൈസ് ഉദ്യോഗസ്ഥൻ ഹനീഷിന്റെ വീട്ടിൽ അബ്കാരി കേസ് പ്രതിയുടെ അതിക്രമം. ഇതിന്റെ വിവരങ്ങളും വിശദാംശങ്ങളുമായി ഉമേഷ് ഞങ്ങളുടെ പ്രതിനിധി ചേരുന്നു. ഉമേഷ്, എങ്ങനെയായിരുന്നു സംഭവം? അതിക്രമത്തിൽ ഈ ഹനീഷിന്, ഉദ്യോഗസ്ഥന് പരുക്കെന്തെങ്കിലും ഏറ്റിട്ടുണ്ടോ? മറ്റെന്തൊക്കെയാണ് വിവരങ്ങൾ?
ഇന്നലെ വൈകിട്ടാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. ഈ നോർത്ത് പറവൂരിൽ കെടാമംഗലം എന്ന് പറയുന്ന സ്ഥലത്ത് താമസിക്കുന്ന എക്സൈസ് ഉദ്യോഗസ്ഥന്റെ വീടിന് നേരെയാണ് ആക്രമണം ഉണ്ടായത്. ഇതിനടുത്ത് തന്നെയാണ് ഈ പ്രതിയും താമസിക്കുന്നതെന്നാണ് പറയുന്നത്. പോലീസ് പറയുന്ന കാര്യം, ഈ ആക്രമണം നടത്തിയ രാകേഷ് എന്ന് പറയുന്നയാൾ അബ്കാരി കേസിലെ പ്രതിയാണ്. ഇയാളെ അബ്കാരി കേസിൽ പെടുത്തിയതിന്റെ വിരോധം വെച്ചുകൊണ്ടാണ് ഈ എക്സൈസ് ഉദ്യോഗസ്ഥനായ ഹരീഷിന്റെ വീടിന് നേരെ ആക്രമണം ഉണ്ടായതെന്നാണ് പറയുന്നത്. ഇന്നലെ പലതവണയായി ഈ പറയുന്ന രാകേഷ് എന്ന് പറയുന്നയാൾ തന്റെ വീട്ടിൽ വന്ന് വീടിന്റെ കാർപോർച്ചിൽ കിടന്നിരുന്ന കാറിന്റെ ബോണറ്റ് അടക്കം അടിച്ചു തകർക്കുകയും കാറ് തകർക്കാൻ ശ്രമിക്കുകയും ഇത് ചോദ്യം ചെയ്തപ്പോൾ ഈ എക്സൈസ് ഉദ്യോഗസ്ഥന്റെ ഭാര്യയ്ക്ക് നേരെ കല്ലെറിഞ്ഞ് പരിക്കേൽപ്പിക്കുകയും ചെയ്തു എന്നാണ് മൊഴി നൽകിയിരിക്കുന്നത്. ഇത്തരത്തിൽ മാത്രമല്ല, ഭാര്യയെയും ഈ ഹനീഷിന്റെ മകനെയും ഈ പ്രതി ഭീഷണിപ്പെടുത്തി എന്നുള്ളതുമാണ് എക്സൈസ് ഉദ്യോഗസ്ഥന്റെ ഭാര്യയുടെ പരാതി. ഈ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇന്നലെ രാത്രി തന്നെ ഈ രാകേഷ് എന്ന് പറയുന്നയാളെ നോർത്ത് പറവൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ഇയാളെ ചോദ്യം ചെയ്തു വരികയാണ്. ഇന്ന് തന്നെ ഇയാളുടെ അറസ്റ്റ് അടക്കം രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കാനുള്ള നീക്കമാണ് നോർത്ത് പറവൂർ പോലീസ് നടത്തുന്നത്. നേരത്തെ ഇയാൾ അനധികൃത മദ്യവിൽപ്പന അടക്കം നടത്തിയിരുന്നു എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. നിലവിൽ നോർത്ത് പറവൂർ പരിധിയിൽ വരുന്ന എക്സൈസ് ഉദ്യോഗസ്ഥനല്ല ഹനീഷ്. പക്ഷേ ഈ വീട്ടിലെ അയൽക്കാരനായതുകൊണ്ട് തന്നെ ഹനീഷാണ് ഇയാളെ ഇങ്ങനെ കേസിൽ ഉൾപ്പെടുത്തുന്നത്. ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ച് എക്സൈസിനെ കൊണ്ട് നടപടിയെടുപ്പിക്കുന്നത് ഹനീഷാണ് എന്ന് ഉള്ള വൈരാഗ്യത്തിന് പുറത്താണ് ഈ അതിക്രമം ചെയ്തത്.
ശരി ശരി ഉമേഷ്, എക്സൈസ് ഉദ്യോഗസ്ഥൻ ഹനീഷിന്റെ വീട്ടിൽ അബ്കാരി കേസ് പ്രതിയുടെ അതിക്രമം, ഇതിന്റെ വിവരങ്ങളാണ്, വിശദാംശങ്ങളാണ് ഉമേഷ് നൽകിയത്.